Kasaragod railway station prepaid auto drivers കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഐഡി കാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. തെരുവത്ത് ഉബൈദ് ലൈബ്രറി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kasaragod railway സ്റ്റേഷനിലെ പ്രീപെയ്ഡ് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ തെരുവത്ത് ഉബൈദ് ലൈബ്രറി ഹാളിൽ ഐഡി കാർഡ് വിതരണവും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എന്താണോ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, ആ പ്രവർത്തനം കൃത്യമായി നടക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളിൽ ഉള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കൃത്യത എല്ലാ കാര്യത്തിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനാണ് നമുക്ക് സാധിക്കേണ്ടത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കാസർഗോഡ് വരുന്ന ആളുകളെ നല്ല രീതിയിൽ സ്വീകരിച്ച് അവർക്ക് എത്തപ്പെടേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കൂടി നമ്മുടെ ഇടയിൽ ഉണ്ടാവണം.
അബ്ദുൽ ഖാദർ എൻ എം അധ്യക്ഷത വഹിച്ചു. സുധീഷ് സ്വാഗതം പറഞ്ഞു. കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷൻ സിഐ നളിനാക്ഷൻ മുഖ്യാതിഥിയായിരുന്നു.
നിങ്ങൾക്ക് ഒരുപാട് കാര്യം നാടിൻ്റെ, നിങ്ങളെ ജീവനോപാധി എന്നുള്ള നിലയിൽ നിങ്ങളൊരു ജോലിയായി കൊണ്ടു നടക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ സേവനം എന്നുള്ള നിലയിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രവർത്തനത്തിൽ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള മനസ്സ് മാത്രം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ തന്നെ.
ട്രാഫിക് എസ്ഐമാരായ സുധാകരൻ കെ വി, രവീന്ദ്രൻ വി, കാസർഗോഡ് നഗരസഭ 22-ാം വാർഡ് കൗൺസിലർ ഹാഫിള ബഷീർ, ബഷീർ തൊട്ടാൻ തെരുവത്ത്, ടി ഇ മുക്താർ, കെആർസി പ്രസിഡന്റ് ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഐഡി കാർഡ് വിതരണം നടന്നു. കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷൻ സിഐ നളിനാക്ഷൻ, traffic എസ്ഐമാരായ സുധാകരൻ K V, Raveendran V എന്നിവർ ഐഡി കാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ ഫിദ റൈഹാന, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ സന ഫാത്തിമ, അണ്ടർ 19 ഡിസ്ട്രിക്ട് പ്ലെയർ അലി സൈൻ എന്നിവരെ അനുമോദിച്ചു. ചടങ്ങിൽ ഓട്ടോ മെക്കാനിക് മഞ്ജുനാഥിനെ ആദരിച്ചു. നിയാസ് എൻ എം, നിസാർ തളങ്കര എന്നിവർ ആദരവേകി. ഹബീബ് തെരുവത്ത് പരിപാടിയുടെ കോർഡിനേറ്ററായിരുന്നു. ജമാലുദ്ദീൻ, റസാഖ്, ഷിഹാബ്, നിസാർ തളങ്കര, സമീർ തളങ്കര, വാഹിദ്, സുധീഷ്, നിതീഷ്, അജിത് കുമാർ, രമേശ്, മുഹമ്മദ് ഷൈജൽ, മുനീർ നുള്ളിപ്പാടി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. News bureau, Kasaragod.